സുധാമണി അമ്മേ, പിന്നെ എവിടെ പോന്ന്? ഗ്യാസ് എന്തോ വെച്ചേക്കുന്നത്?
ഇത് കറി പഴയ അങ്ങ് പറ്റിച്ച്.
ഉം
പിന്നെ ഇതാര്?
അറിയത്തില്ലേ?
ആ അന്ന് കൂടെ വന്നതല്ലേ, പമ്പില് വന്നത്.
ആ ആ ഇന്ന് ലോട്ടറി കച്ചവടത്തിനൊക്കെ പോയോ?
പോയി അങ്ങോട്ട് നിന്നത് അന്ന് ആ ചായ കുടിച്ച് ഒന്നും തെറ്റാട്ടെ.
പോയിട്ട് വന്നേല്ലേ? ചായ ഞാൻ കൊണ്ടോ? ചായ ഇട്ടരോ?
ഓ ചായ ഇട്ടേ.
ഞാൻ കേറട്ടെ?
ഓ കയറി കയറി. കറണ്ടില്ല കേട്ടോ,
കേറണില്ലേ? എന്തോ പറ്റി?
കറണ്ട് പോയി.
അടുപ്പൊക്കെ എത്ര താഴെ ഇരിക്കുമല്ലേ?
ആ
ഞാൻ വെട്ടോട്ട് തരാം.
ഓ മധുരം തോനെ ഇടുവാനെ, മധുരം തോനെ ഇടുവോ?
ഏ കേട്ടില്ല.
മധുരം ഒന്ന് തോനെ കുഴപ്പമില്ല.
മധുരം ഉം കുഴപ്പമില്ല. ഉം
എന്റെ കപ്പെടുത്തോണ്ട് വരട്ടെ, കപ്പെടുത്തോണ്ട് വെള്ളം.
പതുക്കെ മതി, പതുക്കെ മതി. ആ ടാപ്പൊക്കെ വന്നോണ്ട് പിന്നെ വെള്ളമൊക്കെ അടുത്തായില്ലേ?
ഓ എന്നതല്ലേ.
ചായ ഇട്ടിരുന്ന് കാണിക്കാൻ. ആ അങ്ങനെ ആവാ. വെട്ടം പോയാ പിന്നെ ഇരുട്ടായില്ലേ ഇതിനകത്ത്?
ഓ ഇട്ടാ മോനെ.
പിന്നെ ആൾക്കാരൊക്കെ എന്തൊക്കെ പറയുന്നു ഇപ്പം?
ആൾക്കാരിപ്പം പണ്ട വിളിക്കുന്നൊന്നുമില്ല മോനെ, പണ്ടത്താണെങ്കിൽ വിളിയൊന്നുമില്ല.
ആ അന്നത്തെ വീഡിയോ എത്ര പോയെന്നറിയാവോ?
ആ അതന്നെ അറിഞ്ഞൂടാ.
പത്ത് എൺപത്തഞ്ച് ലക്ഷം പേരുണ്ട്.
നല്ല പക്ഷേ ഞാൻ പമ്പി വന്നാ എല്ലാരും പറയും അമ്മ ഫേമസ് ആണല്ലേ, ഫേമസ് ആണല്ലേ, അമ്മ രക്ഷപ്പെട്ട് അമ്മ എന്നൊക്കെ പറയുന്നത്.
ആ അമ്മ രക്ഷപ്പെട്ട്. ഉം ഉം അമ്മയുടെ സൗകര്യത്തിനനുസരിച്ച് അവിടെ ഈ അടുപ്പ് ഇതെല്ലാം കെട്ടി തന്നിരിക്കുന്നില്ലേ? കിട്ടപ്പുറത്തൊക്കെ.
ആ അത് അന്ന് നമ്മള് പഞ്ചായത്തിന് റോട്ട് വേല കിടന്നപ്പോഴേ മെറ്റില് കിടന്നായിരുന്നു.
ഉം
അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചപ്പം എനിക്കവര് മെറ്റില് തന്നു. അങ്ങനെ പിന്നെ റോളെടുത്ത് ഈ ഒരു ഭാഗം ഇച്ചിരി പൂശി നന്നതാ.
ആ
അന്ന് ഈ തിട്ട എനിക്ക് അങ്ങ് എത്തൂലായിരുന്നു, ഇത്ര പൊക്കായിരുന്നു. അമ്മ എൻ്റെ രണ്ട് നാത്തുമാരൊക്കെ ഇവിടെ ഉള്ളതായിരുന്നു. അവരൊക്കെ അങ്ങ് മാറിപ്പോയപ്പം ആരുമില്ലാഞ്ഞപ്പം അമ്മ ഞാൻ പറഞ്ഞു, അമ്മ അമ്മക്ക് വേവിച്ച് കുടിക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെ തിട്ട ആക്കി തരണം.
ആ ഉം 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 ചോറൊക്കെ വെച്ചാ കഴിച്ചോ അതോ?
അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ചോറാണ്ട മാറ്റിയിട്ടേക്കുന്നു ചോറ്.
ഓ പുറത്താണോ കഴിക്കുന്നത്?
ആ അത് ആ അത് ഇല്ല, അതാണ് കൊച്ചടുപ്പ്.
ആ ഇവിടെ ഇവിടെ
ഞങ്ങളെ അരിയരിപ്പിടും, ഞങ്ങൾ അടുപ്പിട്ട് വെച്ച് വേവിച്ച് വെക്കും.
അരി. ആ
മോന് സുഖം തന്നെ.
പിന്നെ സുഖം തന്നെ. കുറച്ച് നാളായി കണ്ടിട്ട്, ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച്.
അത് ശരി. ഇവന്നെ എറണാകുളത്തുള്ള ഒരു പയ്യൻ എന്നോട് വിളിച്ചു പോയിട്ട് പിന്നെ അമ്മ വീഡിയോ എടുക്കാൻ വരട്ടെ, ഞാൻ വേണ്ട, എന്നെ എല്ലാരും കണ്ട് ഇനി ആരും വേണ്ട, എന്നെ എന്നെ കൊല്ലത്തുള്ള ഒരു അമ്മ എടുത്ത് അമ്മ എല്ലാരും കാണിച്ച് എനിക്കത് മതി.
ആ നമ്മളിപ്പോ കണ്ടിട്ട് എത്ര നാളായി?
അവൻ ഏ ഒന്നര കൊല്ലം ആവൂലേ?
നമ്മളെ കണ്ടിട്ട് എത്ര നാളായി ഇപ്പം? ഒന്നര ആയില്ല, ഒരു എട്ട് മാസം മേലെ കാണും.
ആയില്ല, ഒരു കൊല്ലം കഴിയില്ലേ? ഏ
ഒരു എട്ട് മാസമൊക്കെ ആയി കാണും നമ്മൾ കണ്ടിട്ട് പരസ്പരം.
മലപ്പുറം അട്ടയായി കാണും.
ഉം.
ആ അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. അപ്പൊ നമ്മൾ അവൻ്റെ അവൻ്റെ കൂടെ വിളിച്ചു ചോദിക്കോട്ടോന്ന്. ഞാൻ വിളിച്ചു ചോദിക്കണ്ട, എനിക്ക് നമ്പറൊന്നും അറിഞ്ഞൂടന്ന്. അമ്മയ്ക്ക് നല്ല കളക്ഷൻ എന്താ പൈസ കിട്ടുന്നത് പത്ത് നാല് ലക്ഷം രൂപ കിട്ടും. ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് കാരണം ആളുകൾ പറയുന്ന മോനെ എന്നെ മുതലെടുത്ത് ആളുകൾ ശരിക്കും പൈസ ഉണ്ടാക്കുന്നെന്നാ.
ആ
അതുകൊണ്ട് അമ്മ ഇനി അമ്മയ്ക്ക് വല്ലതും കിട്ടും. ഞാൻ ഇനി കൊല്ലത്തുള്ള അമ്മ ഇങ്ങനെ എടുത്ത് ആ
അമ്മയുടെ ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്ത് ആ അങ്ങനെ എടുത്തിട്ട് പോയപ്പോ എന്നെ വിളിച്ച് പല ആൾക്കാരും പറയും ഞാൻ പണം ഉണ്ടാക്കുവാന്ന്.
ആ അങ്ങനെ തന്നെ എൻ്റെ കൂടെയും പറഞ്ഞത്.
അമ്മയെ വെച്ച് പണം ഉണ്ടാ, അമ്മയുടെ അക്കൗണ്ട് പകരം ഞാൻ വേറെ എന്റെ അക്കൗണ്ട് നമ്പറൊക്കെ വെച്ച്.
അപ്പോൾ പമ്പിക്കുന്ന അണ്ണന്മാർ പറഞ്ഞു, എന്നിട്ടാണ് അത് പൈസ ഇട്ടേ വന്ന കൊണ്ടായിട്ടാണ് ആ കൊച്ചു വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് പോയിട്ട് അവന് ആളുകൾക്ക് എന്ത് പറഞ്ഞുകൂടാന്ന് പറഞ്ഞു.
അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
പിന്നെ ആ പയ്യൻ വന്ന് ആ അപ്പൊ പയ്യൻ ആ അങ്ങനെ തന്നെ പറഞ്ഞത്.
അതെനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിട്ട് രണ്ടാമത് ഞാൻ വന്ന് വീഡിയോ എടുത്തത്. പിന്നെ ഇപ്പഴാ അമ്മയെ കാണുന്നത്.
ആ പയ്യൻ വന്ന് പിന്നെ അമ്മ അവൻ്റെ ഒരു അമ്മ സഹോദരിയെ പോലെ ഒന്ന് കണ്ടു വന്ന് കാര്യങ്ങൾ ചോദിച്ച് അത് അതിനെ നാല് പേരൊക്കെ ആയിട്ട് അന്ന് ഇന്ന് കിട്ടിയില്ലെന്ന് പറയുന്നില്ല, അതിനെ പറ്റി പൈസ കിട്ടി.
ഉം.
എന്നിട്ടും കോടി ലക്ഷം ഒന്നും അതിന് കിട്ടിയില്ല, ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു.
തിളച്ചു പോകും, തിളച്ചു. ആ
ഇങ്ങനെ തന്നെ ഞാനും പറഞ്ഞു. അപ്പോൾ ഇന്നാളും ചോദിച്ചു, ഇപ്പോഴും പൈസ ഒക്കെ വരുന്ന ഞാനില്ലപ്പ ആരും വിളിക്കാറില്ല, അമ്മാര് തന്നെ കാര്യം ഉണ്ടാക്കണം, ഞാനും ഉണ്ടാക്കണ കാര്യമായി പോയെന്ന് പറയും. പറഞ്ഞത് തന്നെ
എന്നാലും പമ്പി വരുന്ന ആൾക്കാരുടെ പ്രതികരണം എന്തോ? ഇപ്പം വരുന്ന ആൾക്കാർ ഒരുപാട് പേര് അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്, ശരിക്കും വരുന്നു.
ഉം.
പക്ഷേ എടുക്കാത്ത പെങ്കൊച്ചുങ്ങൾ ഇപ്പൊ ലോട്ടറി എടുക്കും.
എടുക്കുന്നുണ്ടല്ലേ?
ആ എടുക്കുന്നു. കാരണം അമ്മ യൂട്യൂബ് ടി വി കൂടെയും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അമ്മയെ കണ്ട് ഞങ്ങൾ കഥയെല്ലാം കേട്ട്.
ആ
ഇന്നും അമ്മ ഒരു കൊച്ചു അറുപത് ഒരു ടിക്കറ്റ് എടുത്ത് അറുപത് രൂപ വെച്ചമ്മയെന്ന് പറഞ്ഞു.
ആ അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയൊക്കെ സഹായം ചെയ്യുന്നുണ്ട്.
ആ
മിക്കുള്ളവരും പത്തും ഇരുപതും രൂപയൊന്നും വാങ്ങിച്ചോണ്ടൊന്നും പോകില്ല. അവന് അമ്പത് രൂപ തന്നാ വെച്ചോളി അമ്മ വെച്ചോളി അമ്മ വെച്ചോളി എന്ന് പറയും.
ആ ഇന്നല്ല, അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ?
അതൊക്കെ ചെയ്യും. അതൊക്കെ സന്തോഷമുള്ള കാര്യം.
പിന്നെ ഒരു ദിവസം ഇപ്പൊ എത്ര ടിക്കറ്റ് വിൽക്കും ഇപ്പം?
ഇപ്പം എൺപത് ടിക്കറ്റ് തൊണ്ണൂറ് ടിക്കറ്റൊക്കെ വിൽക്കുന്നുള്ളൂ അവനെ.
വിൽക്കുന്നുണ്ടല്ലേ? ഉം.
ഉം ഇതേ ഉള്ളു.
അതെല്ലാം വിറ്റ് പോവല്ലേ?
വിറ്റ് പോകും. ഇന്ന് രണ്ടര മണിയായപ്പം വിറ്റ് തീർന്നു ഇപ്പം.
ഉം. തീർന്നില്ലേ?
ഉം ഇപ്പം മറ്റേ പിന്നെ വേറെ അമ്പലത്തിൽ പോവാമെങ്കിൽ പത്ത് നൂറ്റമ്പത് ടിക്കറ്റ് കിട്ടും. അത് ഓട്ടിട്ടറിയും കൊള്ളാം.
അമ്പലത്തിലൊക്കെ പോയ ആൾക്കാർക്ക് തിരിച്ചറിയോ?
അത് ഇപ്പം അവിടുന്ന് പൊങ്കാലയിടാൻ കയറി വരുമ്പോഴേ എന്നെ കാണുമ്പോ നമ്മളുടെ ടി വിയിൽ ടി വി കണ്ട അമ്മയല്ലേ എന്ന് ചോദിച്ചോണ്ട് കയറി ഞാൻ പിന്നെ തന്നെന്ന് പറയും.
ആ അമ്മ എന്നാലും ഹാപ്പി അല്ലേ?
അപ്പൊ ഹാപ്പി തന്നെ എന്നെ വരും, എനിക്ക് വിഷമമൊന്നുമില്ല, ഹാപ്പി തന്നെ.
ആ
എപ്പോഴും എനിക്ക് സന്തോഷം തന്നെ മോനെ.
ആ
മോനെ ഒരു ക്ലാസ് ഉടഞ്ഞു പോയി. സ്റ്റീല് ഗ്ലാസ് കഴിയിട്ടാട്ടോ മോനെ.
ഓ മതി മതി മതി, ഒരു ഗ്ലാസ്സേ ഉള്ളു ഇല്ലേ ഇവിടെ?
സ്റ്റീല് ഗ്ലാസ് ഒരു കുപ്പി ഗ്ലാസ്സേ ഉള്ളു.
ആ
അത് ഉടഞ്ഞു പോയി. ഇനി മേടിക്കണമെന്ന് വെച്ചാൽ ഒത്തില്ല.
ഉം
നമ്മൾ രണ്ടുപേരും അല്ലേ ഉള്ളു മോനെ. നമ്മൾക്ക് പിന്നെ അറ്റൊക്കെയുള്ള പാത്രങ്ങളും തെരുവുകളൊക്കെ ഒക്കെ മതിയല്ലേ.
ഉം.
അതുകൊണ്ടാണ് ആ വയ്ക്കാൻ ഇട്ട് വയ്ക്കാത്തത്.
പിന്നെ അന്നില്ല മോട്ടറും ടാങ്കൊക്കെ വെച്ചതിന് ശേഷം വേറെ ഒരു മാസം വിളിച്ച്, ഒരു ദിവസം വിളിച്ച്.
ആ ഒരു മാസം വിളിച്ച്, ഒരു ദിവസം വിളിച്ച്, അമ്മ പൈപ്പിന് വല്ല കുഴപ്പമുണ്ടോ, പിന്നെ അറ്റകുറ്റം വല്ല ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, ആരെ കൊണ്ടും പണിയിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാനും കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ ഉണ്ട്, ഒരു ടാപ്പിന് വെള്ളം മാറ്റുന്നതിന് ഒരു കുഴപ്പമില്ല ഇല്ലെന്ന് പറഞ്ഞു.
ഉം ഒരു കുഴപ്പമില്ല. ഉം അങ്ങനെ ഒരു ടാങ്കുമായി മോട്ടറും എല്ലാം വെച്ച് തന്നില്ലേ? അല്ലെങ്കിൽ കിണറിന് എങ്ങനെ വെള്ളം കോരുമായിരുന്നു?
പിന്നെ ഇങ്ങനെ ഞങ്ങളായിരിക്കുന്ന ആനത്തോളം കോരി തരുമായിരുന്നു.
ഉം
പിന്നീടുള്ള അവസ്ഥകളെ വന്നല്ലയോ മോനെ അറിയാം.
ഉം നമ്മുടെ ആങ്ങളെ എന്ത് ചെയ്യും ഇപ്പം?
ആ ഓ കിഴക്കറ്റ് മുറ്റത്തിരിക്കുന്നു, അതെങ്ങും പോവില്ല മോനെ, അതിന് വയ്യ, നടുവേദന.
ഇവിടെ ആ
മാ നിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് ഇറങ്ങിയതാ.
ആ വരുന്ന വഴിക്കൊന്ന് കേറാന്ന് വിചാരിച്ച്.
പമ്പി മോനെ ഉച്ചയ്ക്ക് വന്നെങ്കിൽ കാണാമായിരുന്നു.
ഉം ഞാൻ വന്നപ്പോ താമസിച്ചു പോയി, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്.
അത് ശരി, അത് ശരി, മോന് കാണണമെന്ന് പറഞ്ഞല്ലേ.
ഉം അല്ല, ഒരുപാട് പേര് ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് അമ്മ ഇപ്പൊ എന്താ ചെയ്യുന്ന അറിയാൻ വയ്യല്ലോ.
ആ ആ പക്ഷെ ഇപ്പം പണ്ടത്തണക്ക് നടക്കാനൊന്നും പറഞ്ഞു വയ്യ മോനെ, കാല് വേദനയുണ്ട്.
എന്നോട് പല ആൾക്കാരും ചോദിക്കുന്നു. ഉം ഉം
കാൽ ചാട്ടിയിൽ വെള്ളം തിളപ്പിച്ച് വെള്ളം കോരി വെച്ചോണ്ടാ കിടക്കുന്നത്. ഫാൻ
അന്നേരം ഞാൻ പറഞ്ഞ ഇടയ്ക്കൊന്ന് പോവാൻ പോവാൻ പോകുമ്പോ അമ്മയെ കുറിച്ചുള്ളതൊന്ന് ഇത് എടുക്കാം, ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇടാന്ന് പറഞ്ഞ്.
തിരക്കാം പറഞ്ഞ. അത് ശരി, എന്നാ മോനെ
ആ അങ്ങനെയാണ് ഇപ്പം ഇട്ടത്. പ്രവീണേ,
കുടിക്കും, മധുരം കൂടുതൽ കുടിക്കും, മധുരം കൂടുതലാണോ എന്തോ.
നാളെ പ്രവീണേ, കുഴപ്പമില്ല. എനിക്കെന്ത്
ആ മോനെ
എനിക്ക് ആകുന്നില്ല. അമ്മ കുടിച്ചോ?
ഉമ്മ കുടിച്ചു, ഞാൻ കുടിച്ചിട്ടാ അവിടെ ഇരുന്നേ.
ആ
അപ്പോഴാണ് ഫോൺ വന്നത്.
ഓ ബെഞ്ചും അമ്മയുടെ ഹൈറ്റ്. അന്നേരം ഈ തേങ്ങ എങ്ങനെ തിരിക്കും?
അമ്പോ എട്ടില്ല, അത് അപ്പുറത്തെ ഏ തേങ്ങ ഞാൻ തിരൂല, ഞങ്ങളെ തിരി തരും.
തേങ്ങ എങ്ങനെ തിരിക്കും? തിരിക്കും തരൂല്ലേ?
ഉം അത് പുകട്ടിട്ട് അല്ലെങ്കിലും പൊക്കം അല്ലെങ്കിലും തിരുവാൻ പറ്റത്തില്ല, പിടിച്ചിങ്ങനെ അമർത്താൻ പറ്റത്തില്ല.
കാരണം അത് ഇച്ചിരി പൊക്കത്തി ഇരിക്കുവാണ്. ആ കൈ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ഉം ഉം വലിയ മീൻ കണ്ടിക്കാനൊക്കത്തില്ല, തേങ്ങ ഇരുവാനൊന്നും ഒക്കത്തില്ല.
ഉം അയൽക്കാരൊക്കെ എന്താ പറയുന്നത് ഇപ്പം?
അയൽക്കാരൊക്കെ ഒന്നും പറഞ്ഞില്ല, അവരൊക്കെ ഹാപ്പിയാണ്.
ഒരു അഞ്ചാറ് മാസമായി കാണും കേട്ടോ. അതായത് ടാപ്പൊക്കെ ഇപ്പൊ ഒരു ഒരു സംഘടന വന്ന് ചെയ്തു കൊടുത്തു കേട്ടോ.
വെച്ച് സംഘടനയിൽ ഒന്ന് ചെയ്തു തന്നതാ അവനവര്,
ടാങ്ക് ഉം ഉം ടാപ്പ് വെച്ച് കൊടുത്തു, ടാങ്കും എല്ലാം വെച്ച് കൊടുത്തില്ലേ?
അവരെല്ലാം വെച്ച് തന്നു.
സ്വിച്ച് ഒക്കെ അടിപൊളി, ഒരുപാട് താഴെ സ്വിച്ച് വെച്ച് കൊടുത്തത്, ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഒക്കെ.
ആ വെച്ച് ഒക്കെ ആയിരുന്നു.
അവിടെ അങ്ങനെ ചായ കുടിക്കുവാണ്. അങ്ങനെ സുധാമണി അമ്മയെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇത് എത്ര നമ്മളെ കണ്ടതില്ലേ?
അതെ അതെ, സുഖം തന്നെ, സുഖം തന്നെ, ഒരു കുഴപ്പവും വിഷമമില്ല.
അമ്മ സുഖം തന്നെയാണല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ല. ലോട്ടറിക്ക് സുഖമായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
മോട്ട് മാറ്റം ഇങ്ങനെ വെച്ച് പോണ ദിവസങ്ങൾ കഴിഞ്ഞ് പോണോണ്ട്.
ചാത്തന്നൂർ ഉം ചാത്തന്നൂർ ഒരു
ആ വിഷമമൊന്നും. പക്ഷെ ഇന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന അപ്പം പറഞ്ഞ അവിടെ ഒരു അമ്പലത്തിൽ കോച്ചാത്ര, തിരുവാഭരണ കോച്ചാത്ര, ഞാൻ മറ്റൊന്ന് പോവാം, പിന്നെ ഞാൻ മറ്റു പോണ്ട.
ഉം
അന്ന് ഇനി രണ്ടു ദിവസം കഴിഞ്ഞു അല്ലേ പോയെങ്കിലും മക്കളെ കാണാനും ഇല്ലായിരുന്നു.
അങ്ങനെ
അങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം
കാരണം അമ്പലങ്ങളിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ട്രിവാൻഡ്രം പോകുന്ന വഴിക്ക് ഇങ്ങനെ വന്ന് ചാത്തന്നൂര് തിരിച്ചു വരുന്ന വഴിക്കാണോ അമ്മയൊന്ന് കേറി കാണാന്ന് വിചാരിച്ചത്.
കേട്ടോ തന്നെ അങ്ങനെ തന്നെ കണ്ടത്.
ഉം.
അന്ന് എണ്ണ അടിക്കാൻ കയറിയപ്പോഴല്ലേ ഞാൻ ഇങ്ങനെ ഇന്നത്തെ നാൽപ്പതിന് വിളിച്ചപ്പോഴാണ് ഈ കുഞ്ഞ് തിരിഞ്ഞു നോക്കിയത്. അതിന് പറയുന്ന നോക്കുമ്പോൾ എത്ര രൂപ കൈയിട്ട് കമ്മീഷൻ കൊടുത്താണ് അവനെ ഞാൻ വാങ്ങിച്ചത്. ഒരു ഇതുപോലെ
ഞാൻ ആദ്യമായിട്ട് കാണുന്ന പറഞ്ഞാൽ ചാത്തന്നൂർ പമ്പിൽ, പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറി കയറിയപ്പം അന്നേരം ഒരു താഴെ ആരോ വിളിക്കുന്നത് ഞാൻ നോക്കിയപ്പോ എവിടെ?
ആ ഞാൻ തിട്ടയില്ല എങ്ങനെ ഇരിക്കുവാ, ഞാൻ ഇരുന്നോണ്ടാ വിളിക്കുന്നത് ഇന്നത്തെ നാൽപ്പതിന്. കാരണം ഇന്നത്തെ നാൽപ്പതിന് വിളിക്കുമ്പോ തിരിഞ്ഞു നോക്കുമല്ലേ എവിടെയാ സൗണ്ട് വരുന്നത്. അങ്ങനെ നോക്കിക്കൊണ്ടാണ് ഈ കുഞ്ഞ് അങ്ങോട്ട് ബൈക്ക് മാറ്റി നിർത്തിയിട്ട് ഇറങ്ങി വന്നത്.
അന്നേരം നോക്കിയപ്പോ അവിടെ താഴെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ഞാൻ അങ്ങനെ ചെന്നൊരു ക്യാമറ ഒക്കെ എടുത്ത് ജസ്റ്റ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇട്ട് അന്നേരമാണ് എന്നെ വിളിച്ച് പറയുന്നത് ഈ അമ്മയെ വെച്ച് ഞാൻ പണം ഉണ്ടാക്കുന്നത്.
ഉം.
അത് കേട്ടപ്പോ എനിക്ക് വല്ലാതായി. അങ്ങനെ പിറ്റേന്ന് തന്നെ ഇവിടെ വന്നു ചെന്ന് ഇല്ലേ, ആ ഫസ്റ്റ് വീഡിയോ ഏകദേശം എനിക്ക് രണ്ടേകാൽ ലക്ഷം പേരാണ് കണ്ടു കേട്ടോ.
അതന്നെ അപ്പോഴും
രണ്ടേകാൽ ടു പോയിന്റ് ഫൈവ് മില്യൺ കണ്ടു രണ്ടാമത്തെ വീഡിയോ. ആദ്യത്തെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ ഒരു ത്രീ മില്യൺ കണ്ടു.
ചില ആളുകൾ പറഞ്ഞു മാ മോൻ വിചാരിച്ചോണ്ടാ നിങ്ങളിപ്പോ ലോകമെമ്പാടും അറിഞ്ഞെന്ന് പറഞ്ഞു.
പിന്നെ
അവൻ നല്ലൊരു പയ്യനാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഈ നിലയിൽ ആരും അറിയത്തില്ലെന്ന് അങ്ങനെയുള്ളവരും പറയുന്നുണ്ട്.
എന്നെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ തന്നെ അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു അവനെ, ഒരുപാട് പേര് പറഞ്ഞു.
അങ്ങനെ അമ്മ പറഞ്ഞു.
ആ പയ്യൻ വിചാരിച്ചോണ്ട് നിങ്ങൾ എന്നെ എല്ലാം ലോകമെമ്പാടും അറിഞ്ഞെന്ന് തന്നെ പറയുന്നത്.
ഉം
അധികം കൂടി പോയാനെ തന്നെ ഈ വെയിൽ കൊണ്ടോണ്ട് പമ്പിലെ എണ്ണയുടെ സ്മെല്ല് അലർജി.
കുഴപ്പമില്ല, കറക്റ്റ് മധുരമാണ്. ഉം ഉം
ഞാൻ മറ്റേ പൊടി പൊടിയുണ്ട്.
പിന്നെ അത് പൊടിയില്ലേ? ഉം
ഞാൻ മറ്റേ ജൂൺ മാസം മഴയല്ലേ, അപ്പോഴാ സമയത്ത് ആശുപത്രി കൊണ്ടുവന്ന് കാണിക്കാനായി.
ഉം
അപ്പോഴാകുമ്പോ റെസ്റ്റ് എടുക്കാം.
ഈ കണ്ണിങ്ങനെ ചുവന്ന് കിടക്കുന്ന.
അത് ഈ ഈ മണ്ണ് ഈ മണ്ടിയിലെ കാറ്റും ഈ ഈ വെയിലിന്റെ ചൂടും ഒക്കെ ഉണ്ട്. എന്റെ പണ്ടേ കണ്ണ് വെളുക്കൂല,
ഉം
ഉം.
പണ്ടേ നോക്കെ തലേ വെള്ളം വീണാലും ചുവന്നേ കിടക്കും.
ഉം
എപ്പോഴും കണ്ണ് ചുവന്നേ എടുക്കും. ആളുകൾ പറയും എത്ര ക്വാർട്ടർ അടിച്ചെന്നൊക്കെ ആ അങ്ങനെയൊക്കെ കളിയാക്കുന്നത്.
ഒരു കോട്ടടിച്ച് എനിക്ക് തോന്നി നേരത്തെ ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേ
അങ്ങനെ തോന്നില്ലേ.
അമ്മ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും.
ചിലല്ലേ വേണ്ട, ആ ഞാൻ പറയല്ലേ, എന്നോട് പറയുന്നതല്ലേ ആളുകൾ. എത്ര കടിച്ച് ഇന്നലത്തെ തെളിഞ്ഞില്ലല്ലോ കണ്ണ് ഓന്ന് നടക്കുന്നല്ല പമ്പി വരുമ്പോ. പിന്നെ എന്തോന്ന് വെച്ചാ പമ്പി വന്നാലും ഭയങ്കര സഹകരണമാണ് ആ മാനി എടുക്കും.
ഉം
ആ മലയാളിയുടെ മോനും മാനും. അല്ലെങ്കിൽ നമ്മളെ സ്വഭാവം കൊള്ളൂല്ലെങ്കിൽ പത്ത് കൊല്ലമൊന്നും ഒരു പമ്പിൽ ആരെയും നിർത്തൂല അവന്.
ഉം പത്ത് വർഷമായില്ലേ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആരല്ല ആ കൊല്ലായി ആരെ ആരെയും നിർത്തില്ല. ഞാൻ അവിടുത്തെ ഒരു അങ്ങനത്തെ പോലെയാണ് അവര്. ഞാൻ രാവിലെ ചെല്ലുന്നത് ഒരു ജോലിക്ക് ചെല്ലുന്ന കണക്കാണ് അവിടുത്തെ ജോലിക്ക് ചെല്ലുന്ന കണക്കാട്ടാണ് അവര് കണക്കന്.
ഉം ലോട്ടറി കച്ചവടം. അമ്മ ലോട്ടറിയുടെ കുറച്ച് സൈഡിലങ്ങ് ഇരിക്കും.
ചോദിക്കും വണ്ടി വരുമ്പം ചെന്ന് ചോദിക്കും അപ്പോഴേ മേടിക്കുന്നത്.
ഉം
പിന്നെ അവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ എ ടി എമ്മിലൊക്കെ പേപ്പറൊക്കെ വരുമല്ലേ, ഗൂഗിൾ പേ ആ തുണ്ടൊക്കെ കീറി കൊണ്ടുവന്ന് ടാപ്പുകളെ കൊടുക്കും, ഇന്നാരൊക്കെയാണെന്നും പറഞ്ഞു കൊടുക്കും.
ഉം ഉം
പിന്നെ മോട്ടർ വെള്ളം കളഞ്ഞാൽ ഞാൻ പറയും വെള്ളം കളയുന്നെന്ന് പറയും. അതൊക്കെ അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നശിച്ചു പോണെന്നാലും അവർ കാണുന്നില്ല, അതൊന്നുമില്ല.
ബോണസ് തരുവോ?
അപ്പൊ മോനെ എന്തിനാ ബോണസ് തരുന്ന അവര് അവര് ഇരിക്കും നിൽക്കാൻ സംബന്ധിച്ച് ഒരു സ്ഥാപനത്തിൽ അവരെ പമ്പിൽ നിൽക്കാൻ സംബന്ധിച്ചതല്ലയോ സന്തോഷം.
ലോട്ടറി കച്ചവടം ചെയ്യാൻ പോകുന്ന സുധാമണി അമ്മയ്ക്ക് ഉം
ആരും അങ്ങനെയല്ല, ഏതെല്ലാം പമ്പുകളിൽ പോയിട്ടുണ്ട് അവരാരും നിർത്തൂല, നിർത്തത്തേ ഇല്ല. പിന്നെ ഇത് അവൻ്റെ ആ പിള്ളേർക്കും ഷാപ്പുകൾക്കും ഭയങ്കര കാര്യമാണ് ആ മൂന്ന് പെണ്ണുങ്ങൾക്കും.
ഉം ആണല്ലേ? അതെങ്ങനെ അവർക്ക് ഭയങ്കര ആളല്ലേ, ഒരു സെലിബ്രേറ്റ്
അതന്നെ ആ അവര് പറയുന്ന അവർക്ക് ഒരു തണല മൊത്തം താങ്ങാന്നാ പറയുന്നത് ഞാൻ അവരൊക്കെ.
ആ പിന്നല്ല,
ആ അവരൊക്കെ അവരെ താൻ അവരെ അവരൊക്കെ മാറാത്ത പറഞ്ഞു കൊടുക്കാൻ അവര്
ഫേമസ് ആളാണ് പമ്പിൽ, പെട്രോൾ പമ്പിൽ ഒരു ഫേമസ് ആളാണ് അല്ലേ?
പിന്നെ രാഹുൽ ഗാന്ധി വന്നതോടുകൂടി ആ ആ രാഹുൽ ഗാന്ധി വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കാൻ ഞാനേ ആ പമ്പിൽ എല്ലാവരും ആ റോട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ അവിടെ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. ആ പട്ടികളെങ്ങാനും വന്ന് കടിക്കും, ഞാനും പോവാം അവരോടൊപ്പം. അങ്ങനെ പോയതാണ്.
ഓ വട്ടി അടിക്കൂന്ന് വിചാരിച്ച് പോയതാണല്ലേ?
അങ്ങനെ പോയി പോയി അവരെ പുറകെ ചെന്ന് ഇങ്ങനെ നിന്നപ്പോഴാണോ അവിടുന്ന് ജനങ്ങളൊക്കെ ഇങ്ങനെ വഴി വെച്ച് വടം വെച്ച് വരുന്നു. ആ വടം വെച്ച് വരുന്ന കണ്ടപ്പോ പിന്നെ ഞാൻ ആരാണോ എല്ലാവരും ആളുകളായിരിക്കുന്നത്, ആരാ അങ്ങനെ മോനെ പോലെയുള്ള ഒരു മോൻ കൈ കോർത്ത് വന്നപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് ആ കൈ വിട്ടിട്ട് എന്നെ പിടിച്ച് റോട്ടിന്റെ മധ്യത്താക്കി.
ആ.
അപ്പോഴാണ് അദ്ദേഹം അവിടുന്ന് നടന്ന് കൈ വീശി വന്നപ്പോ എന്നെ കണ്ട ഓടി വന്ന് മുട്ടുകുത്തിയിരുന്നത്.
അയ്യോ,
ഇന്ന് ഇന്നും ആളുകൾ കാണുന്നത് രാഹുൽ ഗാന്ധിയുടെ മോദിയുടെ മണിക്കൂരിയൊക്കെ ഇന്ത്യന്നാ വയ്ക്കുന്നത്.
പ്രതീക്ഷിക്കാതായിരുന്നു അദ്ദേഹത്തെ കണ്ടല്ലേ?
പ്രതീക്ഷിക്കാതെ മാൻ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല അന്ന്.
ഉം.
കാരണം
പട്ടി അടിക്കൂന്ന് വിചാരിച്ച് പോയി നിന്ന് ഇടയ്ക്കുന്ന്. പക്ഷെ ആ
പുറക്കെ പോയി നിന്നതാ. കാരണം ആളുകളില്ലല്ലേ, പട്ടികൾ അറിയാക്കില്ലല്ലോ.
അതെ അതെ.
ബസ്സിന്റെ അടിയിലൊക്കെ പട്ടികൾ കിടക്കുന്നു.
ഉം.
പട്ടികളെങ്ങാനും കയറി വരുന്ന അടിക്ക് ഞാനും കൂടെ അവരെ പുറക്കെ പോവാൻ
സംഭവം പെട്രോൾ പമ്പിൽ അവിടെ എണ്ണ അടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, വരുന്നത്.
വരുന്നത്. അപ്പൊ ബ്ലോക്ക് ആയപ്പം എണ്ണ വണ്ടികൾ കയറാതെ നിന്നു.
ബ്ലോക്കായി. ഉം.
അപ്പോഴേ അവർ പോയില്ല റോട്ടിൽ നിന്ന് ജാവ വരണോണ്ട് അവരും പോയി നിന്നു സ്റ്റാഫുകൾ. അങ്ങനെയാണ് കണ്ടത്. പക്ഷെ അന്ന് രാവിലെ എന്നെ ആട്ടോക്കാരൻ രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് എന്നെ അങ്ങ് നേരത്തെ അങ്ങ് പമ്പി കൊണ്ടാക്കണേ, ഇല്ലെങ്കിൽ ബ്ലോക്കായ എന്നെ അങ്ങ് പമ്പി കടത്തി വിടത്തില്ല, വണ്ടി അവർ പോയെന്ന് വെച്ചാൽ വണ്ടി അങ്ങോട്ട് പോകും.
ഉം.
പക്ഷെ അന്ന് രാ നേരത്തെ ആട്ടോക്കാരൻ വന്ന് എന്നെ അങ്ങ് ആക്കി. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ കാണാൻ പോയി. കോഴിക്കോടൊക്കെ ഫ്ലെക്സ് ഒട്ടിച്ച് വെച്ചേക്കുന്നു എന്നെ രാഹുൽ ഗാന്ധി.
ആ.
നമ്മളെ വീട്ടിൽ ഇവിടെ അടുത്തുള്ള ഒരു പാർട്ടി അവിടെ കൊണ്ടുപോയിട്ടുണ്ട് ആ ചേച്ചി. ആ ചേച്ചി പറഞ്ഞ അവിടെ ഫ്ലെക്സ് ഒട്ടി ഒട്ടിച്ചേക്കുന്നുണ്ട്.
ഉം. സുധാമണി അങ്ങനെ ഫ്ലെക്സിനകത്തും കേറി.
ഫ്ലെക്സിനകത്തും കയറി അവരോടൊപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നെന്ന്. അങ്ങനെ ആ ചേച്ചി കൂടെ എല്ലാവരും വിളിച്ച് ചോദിച്ചു, സുധ അങ്ങനെ പോയി രാഹുൽ ഗാന്ധിയെ കണ്ടു.
രാഹുൽ ഗാന്ധിയുടെ അടുത്ത അടുത്ത ആളല്ലേ ഇപ്പൊ?
എന്നാ എൻ്റെ ഒരാൾ ചോദിക്കുന്നു വയനാട്ടിൽ വോട്ട് പിടിക്കാൻ പോവാൻ വരാക്കുമെന്ന്. ഞാൻ പോ ഞാൻ വരാമെന്ന് പറഞ്ഞേ.
അയ്യോ, വോട്ട് പിടിക്കാൻ വയനാട്.
വയനാട്ടിൽ വയനാട്ടിലെ വോട്ട് പിടിക്കാൻ ചെല്ലേ ഒറ്റയ്ക്ക് വന്നിനാ.
അത്രയും ഫേമസ് ആണ് കേട്ടോ. എന്നെ പോലും ആർക്കും തിരിച്ചറിയില്ല. പക്ഷെ സുധാ സുധാമണി അമ്മ എല്ലാവർക്കും അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം.
ആ എല്ലാവരും കയറി.
കൊച്ചമ്മയാണ്, പക്ഷെ ലോകം മുഴുവൻ അറിയുന്ന ഒരാളായി മാറിപ്പോ അല്ലേ?
ആ തന്നെ എല്ലാവരും അറിയണ
ഉം. അമ്മയുടെ സംസാരം തന്നെ അമ്മ അമ്മയുടെ വരെ എത്തിച്ചത്.
കൊച്ചിത്തന്നായിരുന്നു.
പിന്നെ അമ്മയുടെ സംസാരം അതേ കണക്കാ.
അത് ആളുകൾ പറഞ്ഞു ഇത്രയും വിവരമായിട്ട് നല്ല സംസാരത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെ ലോകമെമ്പാടും അറിയപ്പെട്ടെന്ന് തന്നെ പറയുന്നു.
ആ പിന്നല്ല.
മോനെ ഞാൻ പത്താം ക്ലാസ് വരെ പോയി.
ഉം.